ഇന്ന് നമ്മളെ പിടി ഉണ്ടാക്കാൻ പോവാണേ. പിടിയും കോഴിക്കറിയെന്ന് കേട്ടിട്ടില്ലേ? അത് അരിപ്പൊടി വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ചൂടാക്കി എടുക്കണം. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊടി അരിപ്പൊടി മാത്രമേ എടുക്കുന്നുള്ളേ. അതിന് വേണ്ടുന്ന വെള്ളം നമ്മൾ ചൂടാക്കണം. അതിൻ്റെ അകത്ത് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം നല്ലോണം തിര തിളക്കട്ടെ. അതിൻ്റെ അകത്തേ ചെറിയ ജീരകം, പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ചതച്ചതും കുറച്ച് ചെറിയ ജീരകം ഇതും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നല്ലോണം തിളക്കട്ടെ. വെള്ളം നല്ലോണം തിളച്ച് കിട്ടണം. കണ്ടോ, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, ചെറിയ ജീരകം ഇട്ട് ഇനി നമുക്ക് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് പൊടി എടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊടിയാണ് ഏകദേശം എടുക്കുക. ഇനി നമുക്ക് വെള്ളം വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ ഇത് മിക്സ് ചെയ്തെടുക്കണം. അത് ഇടിയപ്പത്തിൻ്റെ പരുവത്തിന് നമ്മൾ ഈ പൊടി നമ്മൾ കുഴച്ചെടുക്കണം. വെള്ളം തിളച്ചിട്ടുണ്ട്, വെള്ളം ഓഫാക്കാം. ഇനി ഇനി നമുക്ക് ആ അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ട് ഇത് കുഴച്ച് നല്ല ബോൾ പോലെ ആക്കി എടുക്കണം. ഇടിയപ്പത്തിനുള്ള പരുവമില്ലേ, അതായത് നൂൽപുട്ടിനുള്ള പരുവം, ആ പരുവത്തിലാക്കി എടുത്തിട്ട് കണ്ടോണേ, നല്ല ചൂടാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ടതാണ് ഇതിൻ്റെ, ഈ വെള്ളം തിളപ്പിച്ചപ്പോൾ ഉപ്പിട്ടതാണേ. ഇനി ഇതേ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ച് ഇടിയപ്പത്തിൻ്റെ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെറിയ ഉരുളകളായിട്ട്, അതായത് നമ്മുടെ എന്താ പറയുക, ചെറിയ ഉരുളയില്ലേ, കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, ഇതിനും കുറച്ചുകൂടെ ചെറുതാക്കണേ, കണ്ടോ, ആ അത് ആ പരുവത്തിൽ അത് മൊത്തം നമ്മൾ ചെറിയ ബോൾ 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 പോലെ പിടിച്ച് പിടിച്ച് വെച്ചേക്കണം. കണ്ടോ. ഇനി നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ വേണം. അത് ഒന്നാം പാലെടുത്ത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാൽ തിളപ്പിക്കാൻ വെക്കണം. രണ്ടാം പാൽ തിളപ്പിക്കാനായിട്ട് വെച്ച കൂട്ടത്തിൽ അത് നല്ലോണം തിളക്കട്ടെ. ഇതിൻ്റെ അകത്ത് ഉപ്പ് അഡീഷണൽ ചേർക്കേണ്ട, ഉപ്പുണ്ട്. നമ്മൾ നേരത്തെ വെള്ളം തിളപ്പിച്ചപ്പോൾ ഉപ്പ് ഇട്ടതാണ്. പോരാത്ത ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ തേങ്ങാപ്പാൽ തിളച്ച് വരുന്നുണ്ട്. രണ്ടാം പാലാണ് ഇത്. രണ്ടാം പാൽ ഇച്ചിരി ലൂസാക്കി എടുത്തതാണ്. ഇത് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ബോളാക്കി വെച്ചിരുന്ന ആ അരിമാവില്ലേ, അരിപ്പൊടി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വെള്ളം തിളച്ച് വരുന്നുണ്ടേ. ഇനി നമുക്ക് ഇട്ടേക്കാം. ഇനി ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. ഇനി നമ്മുടെ ഇത് ഈ അരി അരിയുണ്ട അരിയുടെ ബോൾസ് ഇതിൽ കിടന്ന് നല്ലോണം വേവട്ടെ. ഒന്ന് കുറുക്ക് പരുവായി വേണം. ഈ വെള്ളമില്ല, തേങ്ങാപ്പാലൊന്ന് കുറുകി കിട്ടണം. അതാണ് അതിൻ്റെ പരുവം. ഇത് ഇരിക്കുന്തോറും കുറുകി കുറുകി വരും. നമ്മൾ ആയി കഴിഞ്ഞ് ഇറക്കി വെച്ചാലും വൈകുന്നേരം ആകുന്നേരം കട്ട പിന്നെ നല്ലോണം കുറുകി നല്ല തിക്ക് പോലെ ആവും. ഇതാണ്ട് തിളച്ചിട്ടുണ്ടേ, കുറുകട്ടെ.
ഇനി ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഒന്നാം പാലെടുത്ത് മാറ്റി വെച്ചേക്കണം. ആ ഒന്നാം പാൽ ഇത് നിർത്തുന്നത് ഇതിപ്പോൾ ഓഫാക്കി പോയി. അത് നിർത്തുന്നതിന് മുന്നേ അതിൽ ഒഴിച്ചു കൊടുക്കണമായിരുന്നു ഒന്നാം പാലേ, അത് കാണിക്കാൻ വിട്ടുപോയി. നമ്മുടെ നേരത്തെ ഉണ്ടാക്കി വെച്ച കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്, പിടിയും കോഴിക്കറിയും. കണ്ടോ, നല്ല അടിപൊളി ചൂട് പിടിയും, നല്ല മഴയാണ്, മഴ സമയത്ത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കൊരു ചെറിയ പാത്രത്തിലെ കുറച്ച് പിടിയും കുറച്ചുകൂടെ എടുക്കാം. ഇനി കുറച്ച് കോഴിക്കറി, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് കഴിക്കണ്ടേ. അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാന്നേ ഇതിന്. ഇത് ആരും കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത് എവിടെയെങ്കിലും കിട്ടുന്നത് മിക്കവാറും ഈ എറണാകുളം ഷാപ്പുകളിൽ, എറണാകുളം ഭാഗം, കോട്ടയം ഭാഗം, ആലപ്പുഴ ചില ഷാപ്പുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഷാപ്പിലില്ല. അപാര ടേസ്റ്റായത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. ഒന്ന് കഴിച്ചു നോക്കണേ, എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ. പിടിയും കോഴിക്കറിയും ഷാപ്പിൽ കയറുകയാണെങ്കിൽ ഒന്ന് തിരക്കിയ ചില ഭാഗങ്ങളിലുണ്ട് ഷാപ്പിൽ പിടിയും കോഴിക്കറിയും, പിടിയുണ്ടെന്ന് ചോദിച്ചാൽ മതി. എറണാകുളം ഭാഗത്ത് ഏതൊരു ഷാപ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഏതൊരു പള്ളിയുടെ അനുബന്ധിച്ചിട്ടുള്ള സ്ഥലമായിരുന്നത്, ഒരു ക്രിസ്ത്യൻ പള്ളിയുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരുന്നത്. കണ്ടോ, അപാര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. അപ്പോഴേ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വെറൈറ്റി ഐറ്റമാണ്. ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഇഷ്ടപ്പെട്ട എന്നെ അറിയിക്കണേ.